ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും ജനമുന്നേറ്റ യാത്രയുടെ നായകനുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, അദ്ദേഹത്തിൻ്റെ സഹനായകന്മാരായി ഈ യാത്രയുടെ മുന്നണിയിൽ അണിചേർന്നിട്ടുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറയ്ക്കൽ, യാത്രയിൽ ഈ യാത്രയിൽ അദ്ദേഹത്തെ അനുഗമിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പരിപാടിയുടെ അധ്യക്ഷൻ ജില്ലാ പ്രസിഡന്റ് എ സി ജലാലുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കണ്ണാടിപ്പറമ്പ്, ജില്ലാ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അഷ്റഫ് മൗലവി ഇന്നലെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജനമുന്നേറ്റ യാത്ര ഗംഭീരമായ വരവേൽപ്പോടുകൂടി ഇന്ന് രണ്ടാം ദിവസം കണ്ണൂരിൽ സമാപിക്കുമ്പോൾ ഈ വേദിയിൽ ഉദ്ഘാടകനായി എത്തിച്ചേരാൻ സാധിച്ചതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. അള്ളാഹുവിനെ സ്തുതിക്കുന്നു. കാരണം കണ്ണൂർ എനിക്ക് രാഷ്ട്രീയം പഠിപ്പിച്ച മണ്ണാണ്. മുന്നോട്ട് പോകാൻ, രാഷ്ട്രീയ രംഗത്ത് മുന്നേറുവാൻ ഊർജം നൽകിയ പ്രവർത്തകരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെല്ലാവരും എന്ന് എനിക്കറിയാം. ഈ മുന്നേറ്റ യാത്രയുടെ, ഈ വരവേൽപ്പിൻ്റെ, ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ വിജയത്തിന് നിങ്ങളേവരെയും ജില്ലാ അധ്യക്ഷൻ പ്രത്യേകം അഭിനന്ദിക്കുകയുണ്ടായി. കൂട്ടത്തിൽ കൂടുതൽ അഭിനന്ദനമർഹിക്കുന്ന ആളുകളാണ് ഇവിടെ സമ്മേളിച്ചിട്ടുള്ള സഹോദരിമാർ എന്ന് ഞാൻ വിചാരിക്കുന്നു. അവരുടെ ഈ സമ്മേളനത്തിലെ ഈ മുന്നേറ്റ യാത്രയുടെ പങ്കാളിത്തം ഇന്ത്യ രാജ്യത്ത് വരാനിരിക്കുന്ന ജനാധിപത്യ വിപ്ലവത്തിൻ്റെ അടിത്തറയൊരുക്കുന്ന ഈ പ്രോഗ്രാമിൽ, ഈ യാത്രയിൽ സഹോദരിമാരുടെ ഈ സജീവമായ പങ്കാളിത്തം തീർച്ചയായും ഇതിൻ്റെ നായകന്മാർക്കും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആവേശം നൽകുന്നതാണ്.
വർത്തമാനകാലത്ത് പുതിയ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ടാണ് സഹോദരന്മാരും സഹോദരിമാരുമൊക്കെ തെരുവിലിറങ്ങിയിരിക്കുന്നത് എന്ന ബോധ്യം തീർച്ചയായും നിങ്ങൾക്കുണ്ട്, ഉണ്ടാകണം. ബ്രിട്ടീഷുകാർക്കെതിരെ, വെള്ളക്കാർക്കെതിരായ സമര പോരാട്ടത്തിൽ ജീവൻ വെടിയേണ്ടി വന്നാലും അവരോട് അടിയറവ് പറയരുത് മോനെ എന്ന് മൗലാന മുഹമ്മദ് അലിയെ ഉപദേശിച്ച ബീവുമ്മയുടെ പാരമ്പര്യം, പ്രിയപ്പെട്ട സഹോദരിമാരെ, വർത്തമാന ഇന്ത്യയിൽ പുതിയ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ രാജ്യം വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള പോരാട്ട വീതിയിൽ, രാഷ്ട്രീയ സമരവീതിയിൽ ജനങ്ങളെ അണിനിരത്താനും അവരെ ബോധവൽക്കരിക്കാനും വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഇതുപോലെയുള്ള ഒരു മുന്നേറ്റ യാത്ര ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയുള്ള വളരെ വലിയ ഒരു ജനാധിപത്യ വിപ്ലവമാണ്, ജനാധിപത്യ സമരമാണ്. നമുക്കറിയാം, നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജാവിനെ പോലെ ഇന്ത്യയിലെ പ്രജകളെ സമീപിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ പൊയ്മുഖം അണിഞ്ഞു വീണ ദിവസമാണ് ഇന്ന്. രണ്ടായിരത്തി പതിനേഴില് രാജ്യത്തെ നിലവിലുള്ള എട്ട് നിയമങ്ങളിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ അമിത്ഷാ അവതരിപ്പിച്ച് പാസാക്കിയെടുത്ത ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനം ഇന്ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഒരു വിധിയിലൂടെ റദ്ദാക്കുകയുണ്ടായി.
ഇന്നലെ നരേന്ദ്രമോദി യു എ ഇയിൽ പോയി അവിടെ നടന്ന ഒരു ആഗോള സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് അഴിമതിയില്ലാത്ത സുതാര്യ ഭരണമാണ് ലോകത്ത് ഇന്ന് ആവശ്യം എന്നാണ്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ പ്രസിദ്ധീകരിച്ച പത്രങ്ങളുടെ മഷി ഉണങ്ങുന്നതിന്റെ മുമ്പാണ് മോദി ഗവൺമെന്റ് കൊണ്ടുവന്ന ഇലക്ടറൽ ബോണ്ട് സുതാര്യമല്ല എന്നും അത് ഇന്ത്യൻ ഭരണഘടനയുടെ താൽപ്പര്യങ്ങൾക്കെതിരാണ് എന്നും ഇന്ത്യയുടെ പരമോന്നത കോടതി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അല്പമെങ്കിലും ഉത്തരവാദിത്ത ബോധമുണ്ടെങ്കിൽ നരേന്ദ്രമോദി ഇന്നലെ അദ്ദേഹം ഒരു യു എ ഇയിൽ പോയി പ്രസംഗിച്ച വാക്കുകൾക്ക് അദ്ദേഹത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അദ്ദേഹം ഒരു കടലാസിൽ രണ്ട് വരിയിൽ രാജി എഴുതി നൽകേണ്ട ദിവസമാണ് ഇന്ന്. പക്ഷേ ഫാസിസ്റ്റുകളിൽ നിന്ന് നിങ്ങളത് പ്രതീക്ഷിക്കരുത്. അവർക്ക് ജനാധിപത്യ ബോധം ഒരിക്കലും ഒട്ടുമില്ലാത്തവരാണ്. അവർ നമ്മുടെ മുൻഗാമികൾ സ്വപ്നം കണ്ടതുപോലെ, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ സ്വപ്നം കണ്ടതുപോലെ ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പത്തിലേക്ക്, ആ ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യൻ ജനതയെ എത്തിക്കുന്നതിന് വേണ്ടിയല്ല അവർ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ളതും അവർ ഭരണാധികാരികളായിട്ടുള്ളതും. നിങ്ങൾ ഓർക്കണം, ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഒഴുക്കിയിട്ടുള്ള പണം, ഇവിടുത്തെ വലിയ വലിയ കോർപ്പറേറ്റ് ഇതൊക്കെ വെളുപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിനെ ഉപയോഗിച്ച് നിയമം മുഖേന ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനമായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ പാർട്ടികൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാർട്ടിക്കും അത് ബാധകമാണ്. അതുകൊണ്ട് നമുക്കതേക്കുറിച്ച് നന്നായി അറിയാം. ഓരോ വർഷവും പൂർത്തിയാകുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടിയുടെ തെര ചെലവുകളുടെ കണക്ക് ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരിശോധിച്ച് തയ്യാറാക്കിയ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകണം. അതിൻ്റെ കൂടെ രണ്ടായിരം രൂപയിൽ കൂടുതൽ ഡൊണേഷൻ തന്നിട്ടുള്ള, സംഭാവന തന്നിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ലിസ്റ്റ് നൽകണം. S D P I ഉൾപ്പെടെയുള്ള പാർട്ടികൾ എല്ലാ വർഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ രീതിയിൽ ലിസ്റ്റ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങനെ ലിസ്റ്റ് നൽകുമ്പോൾ കോടിക്കണക്കിന് രൂപ കള്ളപ്പണം കൊണ്ടുവന്ന് ആ കോടിക്കണക്കിന് രൂപയ്ക്ക് ബാങ്കിൽ നിക്ഷേപിക്കാൻ വേണ്ടി കള്ള റെസീപ്റ്റുകൾ എഴുതി ഉണ്ടാക്കുക എന്നത് വളരെയധികം പ്രയാസമുള്ള ഒരു കാര്യമാണ്. കുറഞ്ഞ സംഖ്യയാണെങ്കിൽ എളുപ്പമാണ്. കാരണം ഈ കഴിഞ്ഞ വർഷം തന്നെ ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി ആറ് കോടി രൂപയാണ് ബാങ്കിൽ വന്ന പണം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ബി ജെ പി കൊണ്ടുവന്ന ഒരു വളഞ്ഞ വഴിയാണ് തെരഞ്ഞെടുപ്പ് ബോണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖകളിൽ പോയി ഒരു കമ്പനിക്കോ ഒരു വ്യക്തിക്കോ കോടികൾ ബി ജെ പിക്ക് നൽകാൻ വേണ്ടി ഒരു ബോണ്ട് അവിടെ നിന്ന് വാങ്ങിക്കാം. ആ ബോണ്ട് ബാങ്കിൽ പോയി ബി ജെ പിക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ സാധിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കണക്ക് കൊടുക്കുമ്പോൾ പത്ത് കോടി രൂപ തെരഞ്ഞെടുപ്പ് ബോണ്ടായി, ഇലക്ട്രൽ ബോണ്ടായി ലഭിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് ആര് തന്നു എന്ന് ഇലക്ഷൻ കമ്മീഷനോട് വെളിപ്പെടുത്തേണ്ടതില്ല. ഈ ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് അങ്ങനെ കള്ളക്കണക്കുണ്ടാക്കുന്നതിന് തങ്ങളുടെ കൈവശം വന്നു ചേരുന്ന കള്ളപ്പണം തങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തികളിലൂടെയും സ്ഥാപനങ്ങളിലൂടെയും ബാങ്കിൽ നിക്ഷേപിച്ച് അതിനെ അത് പാർട്ടിക്കുള്ള ഒരു വരുമാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ തരത്തിലുള്ള ഒരു വളഞ്ഞ സംവിധാനം പാർട്ടി നിയമം മൂലം, പാർലമെന്റിനെ ഉപയോഗിച്ച് നിയമം മൂലം കൊണ്ടുവന്നത്. മാത്രമല്ല, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഭേദഗതി ചെയ്തു. അതോടൊപ്പം രാജ്യത്ത് അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ കാര്യമായിരുന്നു അത്. ചില ആളുകൾ സുപ്രീം കോടതിയെ സമീപിച്ചത് കൊണ്ട് മാത്രമാണ് സുപ്രീം കോടതി ഇപ്പോൾ അതിൽ ഇടപെടുകയും ഇന്ന് അത് ചർച്ചാ വിഷയമാവുകയും ചെയ്തത്. വിദേശ കമ്പനികൾക്ക് വിദേശ കമ്പനികളിൽ നിന്ന് സംഭാവന വാങ്ങാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരമില്ല. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാം. ഏത് വിദേശ കമ്പനിക്കും ഇലക്ട്രൽ ബോണ്ട് നൽകാം. നിലവിലില്ലാത്ത, നിലവിൽ പ്രവർത്തിക്കാത്ത കമ്പനികളുടെ പേരിൽ പോലും ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നതിന് തെറ്റില്ലാത്ത, അത് വിലക്കില്ലാത്ത ഒരു നിയമമാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഒരു കമ്പനിക്ക് അവരുടെ ലാഭത്തിന്റെ ഏഴര ശതമാനത്തിൽ കൂടുതൽ പാർട്ടിക്ക് സംഭാവന നൽകാൻ പാടില്ലായിരുന്നു. അതും ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നപ്പോ അതും എടുത്തു കളഞ്ഞു. ഇപ്പോൾ ഒരു കമ്പനിക്ക് ആ കമ്പനിയുടെ മുഴുവൻ ലാഭവും, അതായത് കണക്കിൽ കാണിക്കുന്ന മുഴുവൻ ലാഭവും ബി ജെ പിക്ക് കൊടുത്തു എന്ന് പറയാം. അതുകൊണ്ട് കമ്പനിക്ക് കിട്ടാൻ പോകുന്ന ലാഭം എന്താണ്? അവർ ടാക്സ് കൊടുക്കേണ്ടതില്ല. ഒരു കമ്പനി ഞങ്ങൾക്ക് നൂറ് കോടി രൂപ ലാഭമുണ്ടായി, ആ നൂറ് കോടി രൂപയും ബി ജെ പിക്ക് കൊടുത്തുവെന്ന് പറഞ്ഞാൽ നൂറ് കോടിക്കും അവർ ഒരു പൈസ പോലും ടാക്സ് കൊടുക്കേണ്ടതില്ല എന്നതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ രാജ്യത്തിന് യഥാർത്ഥത്തിൽ രാജ്യത്തിന് കിട്ടേണ്ട ടാക്സ് പോലും വെട്ടിക്കുന്ന, രാജ്യത്തിന് അത്രത്തോളം നഷ്ടമുണ്ടാക്കുന്ന ഒരു നിയമമാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബി ജെ പി കൊണ്ടുവന്നത്. അതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ തമാശ, ഇലക്ട്രൽ ബോണ്ടിന്റെ ഫലം കിട്ടുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക്. രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് ബി ജെ പിക്ക് കഴിഞ്ഞ ഈ ഒരു വർഷം മാത്രം കിട്ടിയിട്ടുള്ളത് ആയിരത്തി മുന്നൂറ് കോടി രൂപ. തൊട്ട് അടുത്ത സ്ഥാനത്ത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് കിട്ടിയത് നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ. പിന്നെ സമാജ്വാദി പാർട്ടി പോലെയുള്ള ചില പാർട്ടികൾ അതിൻ്റെയും താഴെ. ബി ജെ പിക്കാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. എന്നാൽ കഴിഞ്ഞ ഈ ബോണ്ട് സംവിധാനം നിലവിൽ വന്നതിന് ശേഷം കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഈ ഒരു സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള ഫീസായി S B I, State Bank of India, Kerala സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന് പതിനഞ്ചര കോടി രൂപ എസ് ബി ഐ വാങ്ങിക്കഴിഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തിന്റെ ഗുണം പറ്റുന്നത് ബി ജെ പി ഉൾപ്പെടെയുള്ള പാർട്ടികൾ. അതിന്റെ കമ്മീഷൻ, അതിന്റെ ഫീസ്, അതിന്റെ service charge S B I വാങ്ങുന്നത് സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന്. ഇതാണ് ഈ തരത്തിലുള്ള വലിയ തട്ടിപ്പുകളാണ് മോദി സർക്കാർ സുതാര്യതയുടെ മറ പിടിച്ച് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഈ ജനമുന്നേറ്റ യാത്ര മുന്നോട്ട് വെക്കുന്ന നിലപാടുകൾക്കും ആശയങ്ങൾക്കും മുദ്രാവാക്യങ്ങൾക്കും കൂടുതൽ പ്രസക്തിയേറുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാജ്യം വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയ പുരോഗതി ഉണ്ടാകുന്നുവെന്നാണ് ഇക്കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലും ഏതാണ്ട് ഒരു മണിക്കൂർ സമയമെടുത്ത് നരേന്ദ്രമോദി പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ വിശദീകരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു? ഇത്ര കിലോമീറ്റർ, ആയിരക്കണക്കിന് കിലോമീറ്റർ പുതിയ റോഡ്, പിന്നെ ഇത്രയധികം പാലങ്ങൾ, റെയിൽവേ വികസനം, അതേപോലെ വന്ദേ ഭാരത് ട്രെയിനുകൾ, ഇതൊക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വികസന നേട്ടങ്ങളായി വിശദീകരിച്ചത്. പിന്നെ അതിൻ്റെ കൂടെ ശ്രീരാമക്ഷേത്രവും. എന്നാൽ ഈ കിലോമീറ്റർ കണക്കിനുള്ള റോഡ് നിർമ്മിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ സർക്കാരിന് വമ്പിച്ച ലാഭമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റോഡ് നിർമ്മിക്കുന്നത് ബി ഒ ടി അടിസ്ഥാനത്തിലാണ്, സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയാണ്. റോഡ് നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ മുപ്പത് കൊല്ലത്തേക്ക് അതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള സ്വകാര്യ കമ്പനികൾ ടോള് പിരിക്കുന്നു. ചെലവിനേക്കാൾ എത്രയോ അധികം സംഖ്യയാണ് ടോള് പിരിക്കുന്നത്. നമ്മൾ സാധാരണക്കാരിൽ നിന്ന് വമ്പിച്ച തുകയാണ്. ഇനിയിപ്പോ നമ്മൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ വമ്പിച്ച തുകയാണ് ഇനിയിപ്പോ നമ്മൾ ടോള് നൽകേണ്ടി വരാൻ പോകുന്നത്. ഈ പിരിച്ചെടുക്കുന്ന ടോളിന്റെ ആ തുകയുടെ മുപ്പത് ശതമാനം സർക്കാരിന് നികുതിയായി കിട്ടുകയും ചെയ്യുന്നു. സർക്കാരിന് ഒരു ചെലവുമില്ല, നിസ്സാരമായ ചെലവ് മാത്രം. അതിനേക്കാൾ ഉപരിയായിട്ടുള്ള തുക നികുതിയായി പിരിച്ചെടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇത് വലിയ വികസനം എന്ന് കൊട്ടിഘോഷിക്കുന്നു. വന്ദേ ഭാരത് ട്രെയിനിൽ സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സാധാരണക്കാരായ ആളുകൾക്ക് സഹിക്കാവുന്ന ഒരു ചാർജല്ല അതിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമമാണ്. ജനങ്ങൾ അസംതൃപ്തരാണ്, ജനങ്ങൾ വളരെയധികം വിഷമത്തിലാണ് എന്നത് വിശദീകരിക്കേണ്ട ആവശ്യം പോലുമില്ല. അതുകൊണ്ടാണല്ലോ രാജ്യത്തിന്റെ നെടുന്തൂണുകൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കർഷകര് സമരത്തിനിറങ്ങിയിട്ടുള്ളത്. രാജ്യം വികസിക്കുകയാണെങ്കിൽ, രാജ്യത്ത് വമ്പിച്ച പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ജി ഡി പി വളർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് കർഷകർ സമരത്തിനിറങ്ങിയിട്ടുള്ളത് എന്ന് വിശദീകരിക്കാൻ ഭരണകർത്താക്കൾ തയ്യാറാകേണ്ടതുണ്ട്. ഇപ്പോൾ കർഷകരാവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, എം എസ് പി ആണ്, മിനിമം സപ്പോർട്ട് പ്രൈസ്. അവരുടെ വിളവുകൾക്ക് മിനിമം താങ്ങുവില. കാരണം കർഷകരുണ്ടാക്കുന്ന വിളവുകൾ ചെലവുകൾ ഏറെയാണ്, അതിനനുസരിച്ച് വിളവുകൾക്ക് വില ലഭിക്കുന്നില്ല. കാരണം ആ വിളവിന് വില നിശ്ചയിക്കാനുള്ള അധികാരം അവർക്കില്ല.
അതുകൊണ്ട് എം എസ് പി വേണം, മിനിമം താങ്ങുവില നിശ്ചയിക്കണം എന്നാവശ്യപ്പെടുന്നു. ഇക്കാര്യത്തിൽ ബി ജെ പിയുടെ ഒരു കാപട്യം നിങ്ങൾ തിരിച്ചറിയണം. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി നരേന്ദ്രമോദി അധികാരത്തിലേക്ക് പ്രധാനമന്ത്രിയാകുന്നതിന് വേണ്ടി തന്നെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ എം എസ് പിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കർഷകന് അവന് വേണ്ടി വരുന്ന ചെലവിന്റെ ഒന്നര ഇരട്ടി താങ്ങുവില നൽകും എന്നായിരുന്നു ആ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. അഞ്ചു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതില് പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രിക തയ്യാറാക്കിയപ്പോ ആ വാഗ്ദാനം തന്നെ വെട്ടിക്കളഞ്ഞു. ഇപ്പൊ ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ എം എസ് പി നിശ്ചയിക്കും എന്ന വാഗ്ദാനം തന്നെയില്ല. അത്രത്തോളം കർഷകരുടെ കാര്യത്തിൽ രാജ്യത്തിന്റെ അന്നം തരുന്ന ആളുകൾ, അന്നദാതാക്കൾ എന്നാണല്ലോ നമ്മൾ അവരെ വിശേഷിപ്പിക്കുന്നത്, അവരുടെ കാര്യത്തിൽ ബി ജെ പി സ്വീകരിക്കുന്ന കാപട്യം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ആ രീതിയിലുള്ള അസംതൃപ്തരായ ഒരവസ്ഥയാണ്. ന്യൂനപക്ഷങ്ങൾ, പിന്നാക്ക വിഭാഗങ്ങൾ, അവർ അരക്ഷിതരാണ്. സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലവിളിക്കുകയാണ്. രാജ്യം സ്വാതന്ത്ര്യം നേടി എഴുപത്തിയേഴ് വർഷം പിന്നിടുമ്പോഴും സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള മുറവിളിയാണ് നടക്കുന്നത്. സെൻസസ്, അതുകൊണ്ട് സെൻസസ് നടപ്പാക്കണം എന്ന ആവശ്യം, ആ സെൻസസിലൂടെ അവരുടെ ജനസ ജാതി തിരിച്ചറിഞ്ഞ് ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം വിദ്യാഭ്യാസത്തിലും തൊഴിലിലും അതുപോലെ ഇവിടുത്തെ എല്ലാ അവസരങ്ങളിലും ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പാക്കണം എന്നാവശ്യപ്പെടുകയാണ്. ഒരു കാര്യം കൂടി നിങ്ങൾ കൂട്ടത്തിൽ മനസ്സിലാക്കണം. ഇന്ന് ഇന്ത്യയിൽ, ഇന്ന് നമ്മുടെ രാജ്യത്ത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളെ മുഴുവൻ എടുത്ത് നിങ്ങൾ പരിശോധിക്കുക. ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യത്തിന് വേണ്ടി അവർ ആവശ്യ അവകാശപ്പെടുന്നില്ല, അതിനുവേണ്ടി അവർ സമരം ചെയ്യുന്നില്ല. എസ് ഡി പി ഐ മാത്രമാണ് അതിന്റെ മാനിഫെസ്റ്റോയിൽ എസ് ഡി പി ഐ രൂപീകരിക്കപ്പെടുന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പത്തൊമ്പതിന് ഇരു അതിന്റെ പ്രകടന പത്രികയിൽ അന്ന് തയ്യാറാക്കിയ പാർട്ടിയുടെ മാനിഫെസ്റ്റോയിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം രാജ്യത്ത് ഈ പാർട്ടിക്ക് അധികാരം കിട്ടിയാൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പാക്കുമെന്ന് തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി ഐ എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ അഭിമാനത്തോടുകൂടെ ഓർക്കുക. ആ ആവശ്യത്തിന് വേണ്ടിയാണ് അഷ്റഫ് മൗലവി ഇപ്പോൾ ഇങ്ങനെ ഒരു സമരം നയിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ജനാധിപത്യം പുലരണമെങ്കിൽ ബഹുസ്വരതയും മതേതരത്വവും പുലരണമെങ്കിൽ ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ അവർ സംതൃപ്തരാകേണ്ടതുണ്ട്. അവർക്ക് ന്യായമായ അവകാശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് ഇത്. ഈ മേഖലയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഭരണാധികാരികളുടെ കണ്ണിലെ കരടായി മാറും. അതിനെ തരണം ചെയ്യാൻ നിങ്ങളുടെ മുമ്പിൽ കേസുകൾ, അറസ്റ്റുകൾ, ജയിലുകൾ, യു എ പി എ അടക്കമുള്ള കിരാതമായ നിയമങ്ങൾ നിങ്ങൾക്കെതിരെ പ്രയോഗിക്കും. അതിനു മുമ്പിൽ അടിയുറച്ച് നിൽക്കുവാനുള്ള തന്റെ ഇടത്തോടു കൂടിയാണ് നമ്മൾ ഈ മാർഗത്തിൽ സംഘടിക്കേണ്ടത്, ഈ മാർഗത്തിൽ മുന്നോട്ട് പോകേണ്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് അന്യായമായ തടങ്കൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ ഒന്നാമത്തെ പ്രസിഡന്റ്, ആ ദേശീയ പ്രസിഡന്റായിരുന്ന ഈ അബൂബക്കർ സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ, രോഗികൾ, അവർ സംഘപരിവാറിനെ വിമർശിച്ചു എന്ന കാരണം കൊണ്ട് മാത്രം സംഘപരിവാറിന്റെ ആർ എസ് എസ് ഫാഷിസത്തിന്റെ വെല്ലുവിളികളെക്കുറിച്ച്, അതുണ്ടാക്കുന്ന ഭീഷണികളെക്കുറിച്ച് ഇന്ത്യൻ ജനതയോട് സംസാരിച്ചു എന്ന കാരണം കൊണ്ട് മാത്രം തടവ് അനുഭവിക്കുകയാണ്. നിരവധി മാധ്യമപ്രവർത്തകർ, ദലിത് സഹോദരങ്ങൾ, നേതാക്കന്മാർ, അവരെല്ലാം ഇന്ന് വെല്ലുവിളി നേരിടുകയാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മളെ മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത കൂടി ഓർമ്മിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. കാരവാൻ എന്ന ഒരു മാഗസിൻ, ആ മാഗസിനെ കശ്മീരില് പട്ടാളക്കാര് ഏതാനും ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുപോയി അവരെ ക്രൂരമായി പീഡിപ്പിച്ച് അതിൽ മൂന്ന് യുവാക്കള് ദാരുണമായി മരണപ്പെടുകയും രക്തസാക്ഷികളാവുകയും അവരുടെ ബോഡി തെരുവിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയും ചെയ്ത സംഭവം വലിയ പ്രതിഷേധത്തിനിടയാക്കിയ സംഭവമാണ്. അതേക്കുറിച്ച് അന്വേഷണം നടത്തി സത്യസന്ധമായ റിപ്പോർട്ടിംഗ് നടത്തിയതിന്റെ പേരിൽ കാരവാൻ എന്ന ആ മാഗസിനോട് ആ റിപ്പോർട്ട് പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. അവർ അതിനെ വെല്ലുവിളിയായി ഏറ്റെടുക്കുകയും അതിനെതിരെ അവർ കോടതിയെ സമീപിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആ കാരവാൻ നമ്മൾ ഏറ്റുപിടിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ്. നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട് smoking is injurious to health എന്ന്. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. അതിന് സമാനമായ ഒരു മുദ്രാവാക്യം, ഒരു സ്ലോഗൻ മുന്നോട്ട് വെക്കുന്ന ഒരു പത്രം, ഒരു മാഗസിനാണ് കാരവാൻ മാഗസിൻ. മാധ്യമ പ്രവർത്തനം ആരോഗ്യത്തിന് ഹാനികരം എന്നാണ് അവരുടെ മുദ്രാവാക്യം.
ആ തന്റെ ഇടത്തെ, ആ ധീരതയെ പല പ്രാവശ്യം പല പ്രാവശ്യം കേന്ദ്ര സർക്കാരിന്റെയും മറ്റുള്ളവരുടെയും ഒക്കെ പല കേസുകളെയും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടും ധീരതയോടുകൂടി ആ സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആ മാധ്യമത്തെ, അതിന്റെ മുന്നിൽ നിൽക്കുന്ന ആളുകളെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഭരണാധികാരിയുടെ മുമ്പിൽ സത്യം തുറന്നു പറയുക എന്നത് ജിഹാദാണ്, അത് കാലികമായ സമര പോരാട്ടമാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വാക്കുകളെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. Doctor B R Ambedkar Indian ഭരണഘടനയ്ക്ക് അന്തിമ രൂപം നൽകിയ ഭരണഘടനാ അസംബ്ലിയുടെ അവസാനത്തെ സമ്മേളനത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് അദ്ദേഹം നടത്തിയ ദീർഘമായ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തില് അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യക്കാർ രാജ്യത്തെ വിശ്വാസത്തിന് മുകളിൽ സ്ഥാപിക്കുമോ സ്ഥാപിക്കുമോ അതോ അവർ രാജ്യത്തിന് മുകളിൽ മതം സ്ഥാപിക്കുമോ എന്ന ആശങ്കയാണ് എൻ്റെ മുമ്പിലുള്ളത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ താല്പര്യങ്ങളെ രാജ്യത്തിന് മുകളിൽ പ്രതിഷ്ഠിച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് പൂർണ്ണമായും നഷ്ടപ്പെടും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെ അവസാന തുള്ളി ചോര കൊടുത്തും സംരക്ഷിക്കാൻ നാം ദൃഢനിശ്ചയം നൽകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭരണഘടനാ അസംബ്ലിയിൽ അന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ പ്രസംഗം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ആഹ്വാനം ഏറ്റെടുക്കാൻ തയ്യാറാവുക. അവസാന തുള്ളി രക്തം കൊടുത്തു ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഇന്ത്യ രാജ്യത്തിന്റെ ബഹുസ്വരതയും കാത്തു സൂക്ഷിക്കാൻ ഈ രാഷ്ട്രീയ വേദിയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കൊടിക്ക് കീഴിൽ ഞങ്ങൾ അണിനിരക്കുമെന്ന ഈ പ്രഖ്യാപനം, നിങ്ങളുടെ പ്രഖ്യാപനം വരും നാളുകളിലും നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഉണ്ടാകട്ടെ എന്ന് നിങ്ങളോട് ആശംസിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.